ോട് പറയണ്ടേ ഒന്ന് വന്നേ ഒരു രഹസ്യം പറയാനുണ്ട് അതെ അമൃതേച്ചയുടെ ബർത്ത്ഡേ പാർട്ടിക്ക് നമ്മൾ നടത്താനിരുന്ന റിംഗ് എക്സ്ചേഞ്ച് എക്സ്ചേഞ്ചല്ലേ അത് ഇന്ന് നടത്താനാ പ്ലാൻ അത് പൊളിച്ച് സംഭവം സീക്രട്ടാ ഒരാളോടും പറഞ്ഞിട്ടില്ല കൃത്യസമയത്ത് ഞങ്ങള് പ്ലാൻ അവതരിപ്പിക്കും നീ സപ്പോർട്ട് സപ്പോർട്ട് എന്തിനും ഏതിനും എന്റെ ഉണ്ടാവും ചെറിയ പാർട്ടി എന്ന് പറഞ്ഞിട്ട് വലിയ കേരള പോലീസിലേക്ക് രണ്ട് ചൂണ കുട്ടികളെ പഞ്ചരത്നം സംഭാവന ചെയ്യുന്ന പാർട്ടിയല്ലേ അപ്പൊ പിന്നെ അത് മോശമാവാൻ പാടുണ്ടോ അല്ല നിന്നെ വിട്ടിട്ട് പോയി ആരെയോ അത്യാവശ്യമായിട്ട് കാണണം എന്ന് പറഞ്ഞു അമൃതീസ് വിഷമിക്കണ്ട പെട്ടെന്ന് വരും കേട്ടോ മക്കളെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞോ അപ്പച്ചി എന്തായാലും എന്റെ പൊന്നുമക്കള് പോലീസാവാൻ പോവല്ലേ അപ്പച്ചിക്ക് ഒരുപാട് സന്തോഷമായി താങ്ക് യു അപ്പച്ചി അപ്പച്ചി വന്നത് ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷായി അപ്പച്ചി നേരത്തെ വന്ന് നന്നായി ഈ അലങ്കാരപ്പണിയിലെ അപ്പച്ചിയുടെ കുറച്ച് സഹായം വേണം എന്ത് സഹായം വേണമെങ്കിലും ഞാൻ ചെയ്തു തരാം എന്താ വേണ്ടെന്ന് അങ്ങോട്ട് പറഞ്ഞാമോ ആക്കളെ ചെറിയൊരു കേക്ക് കട്ടിങ്ങിനുള്ള ഒരുക്കങ്ങൾ ഗംഭീരം നോക്കി ബലൂൺ ചേച്ചി ഒരു മിനിറ്റ് അടുക്കളയിലെ കാര്യങ്ങളൊക്കെ എന്തായി അതെ ഇനി ബിരിയാണിയുടെ മോളിൽ ഉള്ളിയും ഉണക്ക മുന്തിരിയും അണ്ടിപ്പരിപ്പും വറുത്ത് കോരി ഇട്ടാ മാത്രം മതി ബാക്കി എല്ലാ പണിയും അതിന് സിസിലേക്ക് ബിരിയാണി ഒക്കെ ഉണ്ടാക്കാൻ അറിയാമോ ശാമളെ മാത്രം ചോദ്യം മൈൻഡ് ബിസിനസ് ഓ പിന്നെ ഒരു വേറെന്തു പറഞ്ഞാലുംക്കണ്ണിന്റെ ഏറുപോലെ അതല്ലേ നിന്റെ കൈപ്പുണ്യം കടിയനങ്ങാതെ പിത്തം പിടിച്ച് നടക്കുന്നവർക്ക് പറ്റുന്ന പണിയാണോ ഈ പാചകം രുചിയായിട്ട് ഒരു കട്ടൻ ചായ ഉണ്ടാക്കാൻ അറിയോ നിനക്ക് നിങ്ങൾ തമ്മിൽ ഒരു വഴക്ക് വേണ്ട അപ്പൊ ചൊന്നും ആ പോട്ടെ അല്ല വിവേകും അഭീട്ടനം വന്നിരുന്നു അവരൊന്ന് പുറത്തേക്ക് പോയതാ ആകാശേട്ടിന് ഒരു ഇല്ലല്ലോ ഒന്ന് വിളിച്ചു നോക്കിയേ ആകാശേട്ടൻ മാത്രമല്ല കലയ്മയും വരണ്ടേ അതെന്താ ഓർക്കത്തെ കലയ്മ സമയത്ത് എത്തിക്കോളും പക്ഷേ നിന്റെ മുഖത്ത് ടെൻഷൻ കണ്ടിട്ടാ ഞാൻ ആകാശേട്ടന്റെ കാര്യം പറഞ്ഞത് ും ഇന്നത്തെ പാർട്ടിയിലെത്തുനിക്ക് നിങ്ങൾ തമ്മിൽ എന്താ ഇടപാട് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ